Hello everyone, welcome to English Cafe and this is Apshita. English ലാംഗ്വേജിൽ ആക്ച്വലി മലയാളത്തിൽ നമ്മൾ പല വേർഡ്സ് യൂസ് ചെയ്യുന്നത് ഇംഗ്ലീഷിൽ ചിലപ്പം ഒറ്റ വേർഡ് മതി ഈ എല്ലാ എല്ലാ മീനിങ്ങിനും കൂടിയിട്ട്. അങ്ങനത്തെ കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ട്, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇവിടെ പല സെൻറ്റൻസസ് ഉണ്ട്, പക്ഷേ ഇതിനെല്ലാം നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുമ്പം ഒറ്റ വാക്ക് മതി. അതേതാ നമുക്ക് നോക്കാം കേട്ടോ. സോ സെൻറ്റൻസ് എല്ലാം നമുക്ക് നോക്കാം. എന്നെ അത് വല്ലാതെ അലട്ടുന്നു, എന്നെ അത് തീരെ ബാധിക്കുന്നില്ല, അവൻ വിളിക്കാൻ പോ അവന് വിളിക്കാൻ പോലും തോന്നിയില്ല, അവൻ അവനെ ശല്യപ്പെടുത്തല്ലേ. സോ ഇവിടെ ആദ്യത്തേൽ അലട്ടുന്നു, പിന്നെ ബാധിക്കുന്നില്ല, പിന്നെ തോന്നിയില്ല, പിന്നെ ശല്യപ്പെടുത്തൽ ശല്യപ്പെടുത്തുക, ഇങ്ങനത്തെ പ ഒരു കണക്ഷനും ഇല്ലാത്ത നാല് വേർഡ്സ് ആണ് ഞാൻ എഴുതിയേക്കുന്നത്. പക്ഷെ ഇതിനെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒറ്റ വേർഡ് ഉണ്ട്, അതെന്താ നമുക്ക് നോക്കാം. That is bother. Bother. Alright, bother, B O T H E R. So ഈ bother എന്നുള്ള വേർഡിന് പല മീനിങ്ങും ഉണ്ട്, അതിലുള്ള കുറച്ച് മീനിങ്സ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. സോ ഫസ്റ്റ് വൺ, എന്നെ അത് തീ വല്ലാതെ അലട്ടുന്നു. എന്നെ അത് വല്ലാണ്ട് അലട്ടുന്നു പറഞ്ഞാൽ ഇതിൻ്റെ ഇംഗ്ലീഷ് ആണ് that bothers me so much, അല്ലെങ്കിൽ it bothers me a lot, അങ്ങനെയും പറയാം കേട്ടോ. So that bothers me so much. So ഇവിടെ bothers എന്നുള്ള വേർഡാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. സോ ബോദറിൻ്റെ ഒരു verb version, so bothers. Alright, ഇനി അടുത്തത്, എന്നെ അത് തീരെ ബാധിക്കുന്നില്ല. ഈ ബാധിക്കുന്നില്ല എന്നുള്ളതിന് യൂഷ്വലി ഇംഗ്ലീഷിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡ് is effect അല്ലേ? It does not affect me എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ ഇഫക്റ്റ് എന്നുള്ള വേർഡ് യൂഷ്വലി യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അതിന് പകരം നമുക്ക് ബോദറും യൂസ് ചെയ്യാം. സോ എങ്ങനെ നമുക്ക് ഇവിടെ ഈ ഒരു സെന്റൻസ്, എന്നെ അത് തീരെ ബാധിക്കുന്നില്ല, that does not bother me. That does not bother me. ഇവിടെ ഡസ് എന്നുള്ള വേർഡ് കൊടുത്തോണ്ടാണ് കേട്ടോ, ഡസ് not കൊടുത്തോണ്ടാണ് ഇവിടെ നമ്മൾ Bother യൂസ് ചെയ്തത്. ഇവിടെ നമ്മൾ ദാറ്റ് മാത്രമായതുകൊണ്ടാണ് ബോദേഴ്സ് എന്നുള്ള വേർഡ് യൂസ് ചെയ്തത്. ഇനി അവൻ വിളിക്കാൻ പോലും അവന് വിളിക്കാൻ പോലും തോന്നിയില്ല. ഈ തോന്നുക എന്നുള്ളതിന് നമ്മൾ യൂഷ്വലി ഇംഗ്ലീഷിൽ തിങ്ക് ആണ് യൂസ് ചെയ്യുക. പക്ഷെ ഇവിടെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നോക്കുമ്പോഴത്തേന് നമുക്ക് വേറൊരു I mean bother എന്നുള്ള വേർഡ് വെച്ചിട്ടും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാം. എങ്ങനെയാ പറയാൻ പറ്റുക? He did not even bother to call. He did not even bother to call. So ഇവിടെ അവൻ എന്നെ വിളിക്കാൻ തോന്നിയില്ല എന്നുണ്ടെങ്കിൽ he did not even bother to call me എന്നും പറയാം. ഇവിടെ എന്നെ എന്നുള്ളൊരു ഒബ്ജക്റ്റ് ഇല്ല. സോ നമ്മൾ he did not even bother to Call. He did not even bother to call എന്നുള്ളതിന് he did not even care to call എന്ന് നമ്മൾ കേട്ട് കാണും. That is also correct. പക്ഷേ ബേസിക്കലി നമ്മളിവിടെ Bother എന്നുള്ള വേർഡ് ആണല്ലോ ഡിസ്കസ് ചെയ്യുന്നത്. So he he did not even bother to call. Okay, so അവൻ അതിന് പോലും ശ്രമിച്ചില്ല അല്ലെങ്കിൽ തോന്നിയില്ല എന്നുള്ള മീനിങ് ഒക്കെയാണ്. അവനെ ശല്യപ്പെടുത്തല്, ലാസ്റ്റ് വൺ. സോ ഈ ഒരു സെന്റൻസ് നമുക്ക് Bother എന്നുള്ള വാക്ക് വെച്ചിട്ട് എഴുതാനായിട്ട് പറ്റും. ഓക്കെ, സോ ഈ ഒരു സെന്റൻസ് ഫ്രെയിം ചെയ്യുക. മേക്ക് ഷുവർ ആ Bother എന്നുള്ളൊരു വേർഡ് നിങ്ങളെ സ്റ്റേറ്റ്മെന്റിൽ യൂസ് ചെയ്യേണ്ടെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. എന്നിട്ട് ഇതിന്റെ ട്രാൻസ്ലേഷൻ എന്താണെന്നുള്ളത് താഴെ കോമെന്റ് ചെയ്യുക. Alright, so let's see if you can get it right. Fine. So that's it for this video, guys. Thank you so much for watching and take care.
English Cafe. We present you the perfect English.